നമസ്കാരം. സ്പിരിച്വൽ ഗുരുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ സന്ദേശത്തിലൂടെ നോക്കുന്നത് പുതിയതായിട്ട് നിങ്ങളിലേക്ക് കടന്നു വരുന്ന അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ജീവിതത്തിനൊരു പുരോഗതി കൈവരാനൊക്കെ ഇപ്പോൾ നിങ്ങളിൽ പലരും വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന, കഷ്ടപ്പെടുന്ന ഒക്കെ ഒരു സാഹചര്യമാണിവിടെ കാണുന്നത്. എന്നാൽ അതിനിടയിൽ നിരാശയുണ്ടാക്കുന്ന, വളരെയധികം സങ്കടമുണ്ടാക്കുന്ന പല തടസ്സങ്ങളും ഇപ്പോൾ പല വ്യക്തികൾ മൂലവും പല സാഹചര്യങ്ങൾ മൂലവും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ നിങ്ങളിലെ കഴിവ്, ക്ഷമ, പോരാടി നിൽക്കാനുള്ള ഒരു ശക്തി ഇവയൊക്കെ കൊണ്ട് എല്ലാ വെല്ലുവിളികളെയും തടസ്സങ്ങളെയും നേരിട്ട് നിങ്ങൾ വിജയം കൈവരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വിജയം നിങ്ങളുടെ കയ്യെത്തും ദൂരത്താണ് ഉള്ളത്. അതിനാൽ തന്നെ ശക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ അവഗണിച്ച് മുന്നേറുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം എന്നേക്കുമായിട്ട് അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇനി എപ്പോഴെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമോ, അല്ലെങ്കിൽ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ച് വളരെയധികം സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കുമുണ്ടെന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാം, ജോലിയായിരിക്കാം, ബന്ധങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങൾ അവസാനിച്ചു എന്ന് ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും വീണ്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന സങ്കടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ സ്വയം പുറത്തേക്ക് വരാനായിട്ട് തയ്യാറാവുന്നതിലൂടെ, അതേപോലെ തന്നെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതിലൂടെയൊക്കെ നിലവിലെ നിങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾ മറികടക്കുകയും വളരെയധികം സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടാതെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ പല കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈശ്വരാനുഗ്രഹം നിങ്ങളിലേക്ക് വളരെയധികം വർദ്ധിച്ചു വരുന്നുണ്ട്. ആ ഒരു അനുഗ്രഹത്താൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ആരോഗ്യപരമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലുമൊക്കെ ഒരു മുന്നേറ്റം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതേപോലെ തന്നെ ഏതൊരു കാര്യത്തിനും സത്യസന്ധമായിട്ടുള്ള ഒരു സമീപനമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം വന്ന് ചേരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ, ഇപ്പോൾ നിങ്ങളുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന സന്തോഷങ്ങളെ ഇല്ലാതാക്കാനൊക്കെ പലരും വളരെയധികം താല്പര്യം കാണിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അവർ എപ്പോഴും നിങ്ങൾക്ക് മേലൊരു ശ്രദ്ധ വച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായിട്ട് അവർ എപ്പോഴും താല്പര്യം കാണിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കണം, നിങ്ങളുടെ വളർച്ച അവർക്ക് മുന്നിൽ കാണിക്കണം എന്ന് വളരെയധികം ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന ആളുകളെ ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഏതെങ്കിലും ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആശങ്കകൾ മൂലം സമാധാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളിലെ അത്തരം ആശങ്കകളൊക്കെ മാറി നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണിവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഈശ്വരചിന്ത നിങ്ങളിൽ വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മൂലമോ അല്ലെങ്കിൽ മറ്റുള്ളവർ മൂലമോ ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്ന് ചേർന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാമ്പത്തിക നഷ്ടങ്ങൾ നികത്തുന്നതിനുള്ള ചില പദ്ധതികൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള പദ്ധതികൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പിന്തുണ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു പിന്തുണ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില ബന്ധങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ വളരെ കാലമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ചില അവസരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമൊക്കെ സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ളതാണ് കാണുന്നത്. അതായത് വളരെയധികം ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അവിടേക്ക് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സമൃദ്ധിയുടെയൊക്കെ ഒരു സമയമാണ് എത്തിച്ചേരുന്നത്. വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിന് ശേഷമുള്ള സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ ഒരു അന്തരീക്ഷമാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ അവിടെ വളരെയധികം പ്രാർത്ഥനയും പ്രതീക്ഷയുമാണ് നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത്. കൂടാതെ ചില തെറ്റിദ്ധാരണയുടെ പേരിൽ മറ്റുള്ളവരെ നിങ്ങളെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളായിരുന്നു ശരിയെന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാവുന്ന പല അവസരങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടു നൽകുന്നതാണ്. എന്തായാലും നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്കും വളരെ നല്ല മാറ്റങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹവും സഹായവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.